സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. Kerala State Ex Service League Panjal panchayat unit president M Suresh ദേശീയ പതാക ഉയർത്തി. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പ്രദേശവാസികളും ജനപ്രതിനിധികളും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
ജാതിമത വർഗീയ ചിന്തകൾക്കതീതമായിക്കൊണ്ട് ഏകോദര സഹോദരങ്ങളെ പോലെ മാതൃരാജ്യത്തെ ചേർത്ത് പിടിക്കുന്നതിനും ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിനും സമഗ്രമായ രാജ്യത്തിൻ്റെ പുരോഗതിക്കും വേണ്ടി ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രതിജ്ഞയെടുത്ത് പോകേണ്ടതുണ്ട്. കച്ചവട താല്പര്യത്തിന് വേണ്ടി വന്ന വിദേശ ശക്തികൾ കച്ചവടത്തിനേക്കാൾ ഉപരിയായിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഭരണം തന്നെ കൈയാളി പോയിരുന്നുവെങ്കിൽ, ഇന്നത്തെ കാലഘട്ടത്തിലും താരതമ്യേന അത്തരത്തിലുള്ള വൈദേശികവും സ്വദേശികളുമായിട്ടുള്ള കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലേക്ക് നമ്മുടെ രാജ്യവും നമ്മുടെ സ്വാതന്ത്ര്യവും.
CCV news, Panjal.